കേരള കോൺഗ്രസ് വീണ്ടും ഒരു പിളർപ്പിലേക്ക്. പാർട്ടി നേതൃത്വത്തിലേക്ക് അപ്പു ജോൺ ജോസഫ്. തൊടുപുഴയിൽ മത്സരിക്കാൻ ധാരണ. പാർട്ടി വിടാനൊരുങ്ങി മോൻസും ഫ്രാൻസിസ് ജോർജും. എൽഡിഎഫിലേക്കെന്ന് സൂചന. പതിവ് പോലെ തന്നെ വീണ്ടും ഒരു നേതൃമാറ്റത്തിനും പിളർപ്പിനും ഒരുങ്ങി മറ്റൊരു കേരള കോൺഗ്രസ്. ഇക്കുറി പ്രതിസന്ധി ഉടലെടുത്തിരിക്കുന്നത് ജോസഫ് വിഭാഗത്തിനാണ്. ഏറെക്കാലമായ ആരോഗ്യ പ്രശ്നങ്ങളാൽ വലയുന്ന PJ Joseph മത്സര രംഗത്തു നിന്നും മാറി തന്റെ മകനായ അപ്പുവിനെ പാർട്ടി നേതൃത്വത്തിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചതോടെയാണ് പാർട്ടിയിൽ പൊട്ടിത്തെറികൾക്ക് തുടക്കമായത്. ജോസഫിന് ശേഷം പാർട്ടി നേതൃത്വവും UDF അധികാരത്തിൽ വന്നാൽ മന്ത്രിസ്ഥാനവും ലഭിക്കുമെന്ന് സ്വപ്നം കണ്ടിരുന്ന മോൻസ് ജോസഫാണ് പാർട്ടിയിൽ കലാപക്കൊടി ഉയർത്തിയിരിക്കുന്നത്. മോൻസിനെ പിന്തുണച്ച് ജോസഫ് വിഭാഗത്തിലെ ഒട്ടുമിക്ക നേതാക്കളും രംഗത്തെത്തിയിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. KM മാണിയുടെ മരണശേഷം പാർട്ടി നേതൃത്വം ജോസ് കെ മാണിയെ ഏൽപ്പിക്കുന്നതിൽ പ്രതിഷേധിച്ചാണ് PJ ജോസഫും കൂട്ടരും പിളർത്തിയത്. അന്ന് ജോസഫിനൊപ്പം ഉറച്ചു നിന്നവരെ വഞ്ചിച്ചുകൊണ്ട് തന്റെ മകനെ പാർട്ടി ചെയർമാനാക്കാനുള്ള ജോസഫിന്റെ നീക്കം ഏതു വിധേനയും തടയണമെന്ന നിലപാടിലാണ് പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾ. അപ്പു പാർട്ടി നേതൃത്വത്തിലേക്ക് വന്നാൽ മന്ത്രിസ്ഥാനം ലഭിക്കില്ല എന്ന് മനസ്സിലാക്കുന്ന മോൻസ് വിഭാഗം LDFിലേക്ക് ചേക്കേറാനുള്ള അണിയറ നീക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. LDFിൽ ഘടകകക്ഷിയായോ മാണി വിഭാഗവുമായി ലയിച്ചോ മുന്നണിയിൽ പ്രവേശിക്കാനുള്ള സാധ്യതകൾ തേടുന്നതായാണ് ലഭിക്കുന്ന വിവരം. അപ്പു നിയമസഭയിലേക്ക് മത്സരിക്കുന്നത് തടയുവാൻ പരമാവധി ശ്രമിച്ചുവെങ്കിലും ഇപ്പോൾ വാർത്ത അപ്പു തന്നെ ജോസഫിന് പകരം മത്സരിക്കും എന്നാണ്. അതുകൊണ്ട് തന്നെ ജോസഫ് ഗ്രൂപ്പ് വിടാനുള്ള ചർച്ചകളാണിപ്പോൾ മോൻസ് വിഭാഗത്തിൽ നടക്കുന്നത്. ഇടതു മുന്നണിക്ക് തുടർഭരണം ലഭിക്കുവാനുള്ള സാധ്യതയും മോൻസ് വിഭാഗം തള്ളിക്കളയുന്നില്ല. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് കണക്കുകൾ പ്രകാരം കേവലം 80 സീറ്റാണ് UDFിന് ലീഡ് ഉള്ളത്. ജില്ലാ പഞ്ചായത്തിൽ 7-7 ആണ് ലീഡ് നില. അതുകൊണ്ട് തന്നെ നിലവിലത്തെ അവസ്ഥയിൽ വീണ്ടും LDF വന്നാൽ അത്ഭുതപ്പെടാനില്ല എന്ന് മോൻസ് വിഭാഗം കരുതുന്നു. കഴിഞ്ഞ ദിവസം നടന്ന വിമത യോഗത്തിൽ ജോസ് കെ മാണിയുമായി ചർച്ച നടത്തുവാൻ തീരുമാനിച്ചതായാണ് അറിയുന്നത്. KCMിൽ ലയിച്ചാൽ രണ്ടാമത്തെ മന്ത്രിസ്ഥാനവും ആജീവനാന്ത MLA പദവിയും മോൻസിന് ഉറപ്പിക്കാൻ സാധിക്കും. മോൻസിനൊപ്പം ഫ്രാൻസിസ് ജോർജ് MPയും ഉണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. ഫ്രാൻസിസ് ജോർജ് കേരള കോൺഗ്രസ് എമ്മിൽ ലയിക്കുമെന്ന് മറ്റൊരു ചാനൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഫ്രാൻസിസ് ജോർജിനും ഭാവിയിൽ കോട്ടയം നിലനിർത്താൻ ജോസ് കെ മാണിയുടെ സഹായം ആവശ്യമാണ്. പാലായിൽ നിന്നും ജോസ് കെ മാണിയെ വിജയിപ്പിക്കാൻ വേണ്ട സഹായങ്ങൾ മോൻസ് വിഭാഗം വാഗ്ദാനം ചെയ്തുവെന്നാണ് അറിയുന്നത്. കഴിഞ്ഞ ഇലക്ഷനിൽ കേവലം 4100 വോട്ടിനാണ് മോൻസ് ജയിച്ചത്. മാത്രമല്ല, ഈ ഇലക്ഷനിൽ UDFിന് കടുത്തുരുത്തി അത്ര സേഫ് അല്ല താനും. ആയതിനാൽ തന്നെ വിട്ടുവീഴ്ചയ്ക്ക് മോൻസ് വിഭാഗം തയ്യാറാണ്. കടുത്തുരുത്തിയിൽ തന്റെ വിജയം ഉറപ്പിക്കുന്നതിനായി ആരുമായും സന്ധി ചെയ്യാൻ തയ്യാറാണെന്നാണ് മോൻസ് തന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരായ നേതാക്കളോട് പ്രതികരിച്ചത്.
UDFിനുള്ളിൽ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ജോസഫ് വിഭാഗത്തിന്റെ സീറ്റുകൾ പിടിച്ചെടുക്കുന്നതിനും ജോസ് വിഭാഗത്തെ മുന്നണിയിലേക്ക് എത്തിക്കുന്നതിനുള്ള ശ്രമങ്ങളെയും മോൻസ് ജോസഫിന്റെ വിഭാഗം അതീവ ഗൗരവത്തോടെയാണ് വീക്ഷിക്കുന്നത്. കഴിഞ്ഞ ദിവസം കേരളത്തിലെത്തിയ രാഹുൽ ഗാന്ധിയും ജോസ് വിഭാഗത്തെ UDFിൽ എത്തിച്ച് മുന്നണിയുടെ വിജയം ഉറപ്പുവരുത്തണമെന്ന് പറഞ്ഞതോടെ മോൻസും കൂട്ടരും തങ്ങളുടെ നീക്കങ്ങൾ ശക്തമാക്കിയതായാണ് ലഭിക്കുന്ന വിവരം. എന്തായാലും നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ജോസഫ് വിഭാഗം രണ്ടായി പിളരുമെന്ന കാര്യത്തിൽ തർക്കമില്ല.